ഇന്ന് നമ്മുടെ സമൂഹത്തെ കാർന്നു തിന്നുന്ന മഹാവിപത്താണ് ലഹരി. നാളത്തെ പൗരന്മാരാവേണ്ട വിദ്യാർത്ഥികളെയും യുവജനങ്ങളെയും ലഹരിയുടെ കരാളഹസ്തങ്ങളിൽ അകപ്പെടാതെ സംരക്ഷിക്കാനും ജീവിതമാണ് ലഹരി എന്ന ആശയം ജീവിതത്തിൽ പകർന്നു നൽകുന്നതിനും വേണ്ടി പുനലൂർ S N Trust Higher Secondary സ്കൂളിലെ ഭാരത് സ്കൗട്ട്സ് ആൻഡ് ഗൈഡ്സ് യൂണിറ്റും എൻ എസ് എസ് യൂണിറ്റും സംയുക്തമായി നടത്തുന്ന ലഹരിവിരുദ്ധ പ്രവർത്തനങ്ങളുടെ ഭാഗമായുള്ള ലഹരിവിരുദ്ധ rally Punalur A E O Ajay Kumar sir ഉദ്ഘാടനം ചെയ്തു.
നമ്മൾ ചിരിക്കാൻ വിളിക്കണം, നമ്മളൊരു പർപ്പസ് ഇല്ലേ? ഒച്ചത്തിൽ വിളിക്കാം.
വേണ്ട, പുകവലി വേണ്ട.
മദ്യം വേണ്ട, പുകവലി വേണ്ട.
മർത്യർക്കിനിമേൽ ലഹരികൾ വേണ്ട.
റാലി പുനലൂർ റെസ്റ്റ് ഹൗസ് മുതൽ ബസ് സ്റ്റാൻഡ് വരെയായിരുന്നു. അതിനുശേഷം പുനലൂർ ബസ് സ്റ്റാൻഡിൽ ലഹരിക്കെതിരെയുള്ള ഫ്ലാഷ് മോബ്, ലഹരിവിരുദ്ധ പ്രതിജ്ഞ, ലഹരിവിരുദ്ധ ജാഗ്രത ജ്യോതി എന്നിവ സംഘടിപ്പിച്ചു. ഈ പ്രവർത്തനങ്ങളിൽ Scouts master Bijulal, ranger leader Soumya, N S S programme officer Suja Rani, അധ്യാപകൻ നികേഷ് എന്നിവർ പങ്കെടുത്തു.
സംയുക്തമായി നടത്തുന്ന ലഹരി വിരുദ്ധ ബോധവൽക്കരണ പരിപാടിയുടെ ഭാഗമായ ഫ്ലാഷ് മോബിലേക്ക് ഏവരെയും സ്വാഗതം ചെയ്യുന്നു.
ശിരസ്സുയർത്തി പറയുക ലഹരിക്കടിപ്പെടില്ലൊരു നാളും നാം. ശിരസ്സുയർത്തി പറയുക ലഹരിക്കടിപ്പെടില്ലൊരു നാളും നാം. വരം കണക്കെ കിട്ടിയ ജീവിതം എറിഞ്ഞുടയ്ക്കുകയില്ല നാം. വരം കണക്കെ കിട്ടിയ ജീവിതം എറിഞ്ഞുടയ്ക്കുകയില്ല നാം. ശിരസ്സുയർത്തി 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 പറയുക ലഹരിക്കടിപ്പിടില്ലൊരു നാളും നാം.
ഏറ്റവും ഫലപ്രദമായ മാർഗം അതിന്റെ വിപത്തിനെ കുറിച്ചുള്ള ബോധവൽക്കരണമാണ്. ലഹരി നമ്മുടെ ജീവിതത്തെയും അതിലെ സർവ്വ സന്തോഷങ്ങളെയും കെടുത്തിക്കളയുന്ന മഹാവിപത്താണ്. ഭൂമിയിൽ ജീവിച്ചുകൊണ്ട് തന്നെ സ്വർഗത്തിലേക്കുള്ള എളുപ്പ വഴികൾ തേടുകയാണ് നമ്മുടെ യുവതലമുറ. ആദ്യം അതൊരു തമാശയായിരിക്കാം, പിന്നെ പതുക്കെ പതുക്കെ അത് ഒഴിച്ചുകൂടാൻ പറ്റാത്തൊരു ബാധയായി മാറുന്നു. നമ്മുടെ തെരുവോരങ്ങളിൽ, എന്തിനേറെ ഗ്രാമീണ സൗഹൃദങ്ങളിൽ പോലും പിശാച് വലവിരിച്ചിരിക്കുന്നു. അറിഞ്ഞോ അറിയാതെയോ ആരും വഴുതി വീഴാവുന്ന ലഹരിയുടെ വല. ഒടുവിൽ ആളിപ്പടരുന്ന തീനാളങ്ങൾ പോലെ ലഹരി പട്ടണങ്ങളിൽ നിന്നും ഗ്രാമീണങ്ങളിലേക്കും ഒടു- ഒടുക്കം കുടുംബങ്ങളിലേക്കും ഒരു വൻ വിപത്തായി കടന്നു വരികയാണ്. തടുക്കുവാൻ തടുക്കുവാനുള്ള സമയം വൈകിയോ എന്ന് നാം ചിന്തിക്കേണ്ടിയിരിക്കുന്നു. ആധുനിക യുവസമൂഹത്തിന്റെ ഇത്തരം ചലനങ്ങൾ ഏറെ ദുഃഖകരവും നിരാശാജനകവുമാണ്.
നിയമവിരുദ്ധ ലഹരി പദാർത്ഥങ്ങൾ സമൂഹത്തെ തകർക്കുന്ന മാരക വിപത്താണ് എന്ന് ഞാൻ തിരിച്ചറിയുന്നു. ലഹരിയോടുള്ള ആസക്തി അതുപയോഗിക്കുന്ന വ്യക്തിയോടൊപ്പം കുടുംബത്തെയും സമൂഹത്തെയും പൂർണ്ണമായും നശിപ്പിക്കുമെന്ന് ഞാൻ മനസ്സിലാക്കുന്നു.
എൻ്റെ ജീവിതമാണ് എൻ്റെ സന്ദേശം എന്ന് നമുക്ക് പകർന്നു തന്ന നമ്മുടെ രാഷ്ട്രപിതാവ് മഹാത്മാഗാന്ധിയുടെ നൂറ്റി അൻപത്തഞ്ചാം ജന്മദിനം ആഘോഷിക്കുന്ന ഈ വേളയിൽ S N Trust Higher Secondary സ്കൂളിലെ സ്കൗട്ട്സ് ആൻഡ് റേഞ്ചേഴ്സ് പുനലൂർ തൂക്കുപാലത്തിലെ ഗാന്ധി പ്രതിമയിൽ പുഷ്പാർച്ചനയും പുഷ്പഹാരവും സമർപ്പിച്ചു.